ആ. അമ്മ.
അമ്മ.
ആ.
ആ.
എന്തുവാ?
ആന.
ആ. ഈ.
ആ.
ഈ.
ഇ.
ഇല.
ഇല.
ഈ.
ഈ.
ഈച്ച.
ഈച്ച.
ഉ.
ഉ.
ഉറി.
ഉറി.
കുറിയല്ല, ഉറി.
ഉറി.
ആ. ഊ.
സദ്യ.
സദ്യകമല്ല, ഊണ്.
ഊണ്.
ആ.
ഊണ് കടന.
ഊണ് കടന്നല്ല, ഊണ്.
ഊണ്.
ആ. ഊഞ്ഞ. ആ, ഊണിന്റെ.
പിന്നെ ഇതിനകത്ത് എന്തോ പപ്പടം, പഴം, പിസ്, പിന്നെ ഇത്.
അച്ചാറ്.
അച്ചാറ്, പിന്നെ ഇത്.
പച്ചടി.
പച്ചടി.
ഉം.
പിന്നെ ഇത്.
ഇഞ്ചിക്കറി.
ഇഞ്ചിക്കറി, ഇത്.
അവിയൽ.
മീന്.
തോരൻ, പായസം.
പായസം, പപ്പടം.
പപ്പടം, പരിപ്പ്.
പരിപ്പ്.
ഉം.
ചോറ്.
ചോറ്, പഴം.
പഴം.
ഉം.
അതിന്റെ പേര്.
ഇതെന്നതാ? ഇതെന്നതാ?
പൊതിച്ചോറ്.
പൊതിച്ചോറല്ല.
ഊണ്.
ആ.
ജേഷി.
യക്ഷിയല്ല, ഋഷി.
ഋഷി.
ഉം.
പിന്നെ
ഇതെന്നാ? ഇതെന്നതാ?
ബെൽ.
ഏ? സർപ്പം.
സർപ്പം.
സർപ്പല്ല, സർപ്പം.
സർപ്പം പറഞ്ഞാ എന്താ?
പാമ്പ്.
യോ, ഈ വീട്ടിൽ പാമ്പുണ്ടേ.
ഇനി അടുത്ത അക്ഷരം കാണിക്കാം. എ.
എ.
എലി.
എലി.
എരുമ.
ഉരുമ.
ഉരുമയല്ല, എരുമ.
എരുമ.
ആ. എട്ടുകാലി.
എട്ടുകാലി.
ആ. ഏ.
എ.
ഏണി.
ഏണി.
ഏലം.
ഏലം.
ഉം.
അത് ഏലക്ക. ഏലക്ക.
ഉം. I.
I.
ഐവർ.
ഐവർ.
ഐരാവതം.
ഐരവരം.
ഐരവരമല്ല, ഐരാവതം.
ഐരവരം.
ഇതിനാ ice cream.
Ice cream, ball ice cream.
ഓ.
ഓ.
ഒച്ച്.
ഒച്ച്. ഇത് രണ്ടുവാ.
ആ.
ഒട്ടകം.
ആ, ഒട്ടകം. ഓ.
ഇതാ.
ഓ.
ഓ.
ഇതന്നെ.
പിപ്പി.
ഇതെന്നതാ? ഓണപ്പൂക്കളം.
ഇതാരാ?
ഓണത്തപ്പൻ.
ഓട്ടപ്പൻ.
ഓട്ടപ്പല്ല, ഓണത്തപ്പൻ.
എടി മാവേലി. മാവേലി.
ഏ?
മാലാഖി.
മാലാഖയല്ല, മാവേലി ഇല്ലേ?
മാവേലി.
ആ, മാവേലിക്ക് ഓണത്തപ്പൻ എന്നാ പറയുന്നത്.
ഇതോ?
ഇതോ?
ആ.
അത്തപ്പൂ ഇടത്തില്ലേ? ആ, അതാ ഓണപ്പൂ, പൂക്കളം.
ദേ ഇവിടെ ഉണ്ട് ഒരു സാധനം.
അതെന്തോ?
ഊണ്.
ഉം.
ഊണ്.
സദ്യയോ?
ഓല.
ഓല.
ഓലക്കുട.
ഓലക്കുട.
ഔ.
ഔ.
ഔഷധം.
ഔഷധം.
ഉം. അം.
അം. അംബുജം.
ആ, ഗുഡ് ഗേൾ.
വെള്ളപ്പം. ബോട്ട്.
അടുത്ത അക്ഷരം കാണിക്കാവേ. ക.
ക.
കലം.
കലം. നവം.
നഖം. ഗദ.
ഗദ.
മേഘം.
മേഘം.
ഉം.
അംബുജം.
അംബുജല്ലല്ലോ.
മിമി.
ചക്രം.
ചക്രം.
ചായ.
ചായ.
സഷം.
ശശം.
ഞണ്ട്.
രണ്ട്. കൊട.
കുട.
കുപ്പിക്കൊട.
കോപ്പിക്കുടയല്ല, കുട.
കൊട.
മിഠായി.
മിഠായി.
ഡെപ്പി.
ഡ്രിങ്ക്.
ഡ്രീം കേക്കൊന്നുമല്ല, ഡെപ്പി.
ഡെപ്പി.
ഡക്ക.
ചെണ്ട.
ചെണ്ടയല്ല, ഡക്ക.
ഡക്ക.
വീണ.
വീണ.
Guitar, guitar.
ഇതെന്നാ?
കിളി.
കിളിയല്ല, തത്ത.
തത്ത.
ആ, രഥം.
രഥം. വാ.
ദന്തം.
ബന്ധം.
ബന്ധമല്ല, ദന്തം.
ബന്ധം.
ദന്തം.
ബന്ധം.
ബന്ധമല്ല, ദന്തം.
ബന്ധം.
എടി, കൊണ്ട് വെച്ചിട്ട് ലിപ്സ്റ്റിക് ഇട്ട ചുണ്ട്.
ദന്തം.
ബന്ധം.
ധനുസ്.
ധനുഷ്.
നരി.
നരി.
കുറുനരി.
ട്രെയിന്.
പറ.
പറ.
ഫലം.
കലം.
ഫലമല്ല, ഫലം.
ഫലം.
പഴം.
ബലൂൺ.
ഉം.
ഔഷധം.
ഭരണി.
ഭരണി.
ആ, മരം.
മരം.
ഉം, ഇതെന്നാ?
മുയലുകുത്തൻ.
മുയൽ.
മുയി.
രവി.
രവി.
ലഡു.
ലഡു.
വല.
വല.
ശലഭം.
ശലഭം.
മഷിക്കുപ്പി.
മഷിക്കുപ്പി.
സർപ്പം.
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 ആ, സിംഹം.
സിംഹം.
സിംഹമല്ല, സിംഹം.
ലഡു.
ഏ? സിംഹം.
സിംഹം.
ആ, വള.
വള.
വാഴ.
വാഴ.
തറ.
തറ.